കിട്ടി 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 പട സാധനം കിട്ടി, പട കിട്ടി, പട.
ആടി തക്ക
ഏയ് നിക്കടാ, വിട്രാ വിട്രാ, വിട് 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 വിട്.
പൈര അമ്മ നിന്റെ കളി.
ഇതാ കണ്ടാ പൊടിമീനുണ്ട്.
ഭയങ്കര ചെറുതാ, ഒന്നും വേണ്ട.
എന്താ എന്താ പൊടിമീൻ ഇതാ?
തുണി
വെള്ളപ്പാമ്പ.
വെള്ളപ്പാമ്പല്ലടാ,
തുണി
തൊണ്ണി.
തൊണ്ണിയും ചുണ്ണിയൊന്നും അല്ല അത്.
ഇങ്ങനെ കുഞ്ചിയത്.
അത് കല്ലോട്ടി കല്ലോട്ടി.
ആ ശരി, കല്ല്
കല്ലോട്ടി.
നിങ്ങൾ മീൻ കളഞ്ഞ അഖിലേട്ടാ ഞാൻ ഉറപ്പെ പാറയില് കുത്തുണ്ട് തന്നെ പിടിച്ചിട്ട്.
കല്ലോട്ടി വാസ്
ഇത് കെട്ടിയിരിക്കണ്ട പൊട്ടാ.
കല്ലോട്ടി വാസുദേവ പൊളിച്ചു മാറ്റാ നിന്റെ വല.
നല്ല ചൊടിയും കിട്ടി തന്നെ കളഞ്ഞാലുള്ള അവസ്ഥ ആരും നിങ്ങക്ക്. ഇതാണ് തൊണ്ണിയില്ലേ? ഈ തൊണ്ണിയല്ലടാ, കല്ലോട്ടിയടാ.
എന്നെ കല്ലോട്ട് കിട്ടി പറഞ്ഞില്ലേ?
മാമി
കാണി കാണി കാണിക്കേ, കവർ കാണിക്കടാ.
നിങ്ങളെന്താ കാണിക്കുന്നത്?
അവനതില് അതില്
അതെവിടെയത്?
ഇങ്ങനെ കവർ കാണിക്കും.
മീൻ എവിടെ?
മേലെ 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 നിന്റെ കൈൻ്റെ അവിടെ.
ഇതാ അതാ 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 ഇതാ അതാ അതാ
വരും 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 വരും. എവിടെ പോയാ?
ഞാൻ അറിയില്ലടാ. അമ്മ കൊടുത്തു കറക്റ്റായിട്ട്.
ഒന്ന് ഒന്ന് അതിൻ്റെ അടുത്ത് അടുത്ത് അതാ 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 മീനെ. ആ രണ്ട് മൂന്നുണ്ട്.
ഇനിയുണ്ടാ
ലേ ലേ കല്ലൊട്ടി മാത്രം.
കല്ലോട്ടി വാസുദേവ എടുക്കുവോ?
കല്ലോട്ടി വാസുദേവ പൊളിച്ചു മാറ്റടാ.
എന്നെ കൈ
മീൻ പോയാൽ നിന്നെ കൊല്ലണമെന്ന്.
ഇതൊരു വെണ്ണ ഉണ്ട് ഇയാള്.
ഇതാ
അതിപ്പോഴാ അറിയണുള്ളൂ. ചൊടിയൻ വലുതാണതിന് മുന്നാണ് പിടിക്കുന്നത്.
ചെടി
കല്ലോട്ടിയടാ.
മീനെടുക്ക്.
ഇവിടെ ഇവിടെ
ഇവിടെ തന്നെ ഇട്ടൊന്ന്
ഞാൻ അതിപ്പുറത്തൂടി കൈയിട്ടാ കിട്ടും.
ഇവിടെ അത് വലിയ സാധനമല്ലേ? അതെല്ലാം കാണിക്കട്ടെ. അത്
വേറെ വലുതില്ല കാണിച്ചല്ലേ?
എല്ലാരും ചോദിക്കാൻ തുടങ്ങി ബൈജോട്ടിന്റെ ഇതില് നീ മാത്രമേ ഉള്ളൂ എന്ന്.
നോക്കടാ. ആ അതാ പോയി.
അങ്ങനെ മുഖത്ത് ചവിട്ടും ഞാൻ മയിര്.
ഇതെന്താ?
വിട് വിട് വിട്, വല വിട് വല വിട് വല വിട് വല വിട് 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 വല വിട്.
അതിനെ കെട്ടാക്കി.
തേങ്ങനെ മൂട്. ഇല്ലല്ല, കെട്ടാക്കിയില്ല. എവിടെ നോക്കട്ടെ, നോക്കട്ടെ, മീൻ നോക്കട്ടെ. എന്താണ് ഇതാ? കല്ലോട്ടില്ലേ?
കുഞ്ചോട്ടി
അതിനടുത്ത് കിട്ടി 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 കിട്ടി.
ആടി തക്ക
പട സാധനം കിട്ടി, പട കിട്ടി, പട. ഏയ് നിക്കടാ, വിട്രാ വിട്രാ, വിട് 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 വിട്.
പൈര അമ്മ നിന്റെ കളി.
അയ്യാ പോട്ടെ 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 പോട്ടെ.
ഞാൻ പോണ്ട.
വലിയോടെടുക്ക് വലിയോടെടുക്ക്
ആ ചെക്കൻ വീണ് വീണ്ടട്ടാ.
വലിയോടെടുക്ക്.
ഞാൻ പിടിക്കടാ.
ഇങ്ങോട്ട് വേണ്ട, വേണ്ട, വലിയോടെടുക്ക്.
വീട്
വീണാ തമാശക്ക് നിൽക്കണ്ട.
അങ്ങോട്ട് അങ്ങോട്ട് തമാശ കളിക്കാൻ നിൽക്കണ്ട. ആ
കേറി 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 കേറി.
നിന്റെ മുണ്ടയ്ക്ക് വെളിവില്ല.
ഇവിടെ സാധനം നോക്കട്ടെ, സാധനം നോക്കട്ടെ.
ആ ഉണ്ട് ഉണ്ട്.
സാധനം കിട്ടും, സാധനം കിട്ടും.
ആ മൊത്തല് സാധനം.
ഇതാ എന്താ ഉഗ്ര സാധനം, ആ ഉഗ്ര സാധനം കിട്ടി.
അതെ അതെ.
കവറുണ്ടോ? കവർ എന്നാ, കവർ എന്നാ. ഇതെന്താ സാധനം?
വന്നതിന് മുതലേടാ നോക്ക്.
നിങ്ങളുടെ പണി എവിടെയാ? ടിന്നോടെ തലയത്ത് വീണ് എന്റെ വായ കേൾക്കണ ടിന്നോടെ നിങ്ങള്.
അല്ല, അവന്റെ ആവേശം കൊണ്ട് ആവേശം കൊണ്ട് വീണാടാ. ചൊടിയും കണ്ടില്ലേ, അതുകൊണ്ട് വീണാണ്.
ആ, കുഴപ്പമില്ല. ആ.
എന്താണ് നിന്നുണ്ടാവും?
ഇനി ഇനി പോലെ ഇനി പോലെ ഇനി പോലെ ഇനി പോലെ. പേട്ട സാധനം, പേട്ട സാധനം.
തേങ്ങ.
നോക്കട്ടെ, നോക്കാം. കൈ പിടിക്കടാ, പിടിക്കടാ, പൊക്കടാ. നോക്കടെ. ഓ, എന്താ ഫിനിഷ്? ഏ പൂല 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 പൂ. ഇവിടെ അങ്ങനെ പോണ്. അനങ്ങില്ല സാധനം. എവിടെ എവിടെ എവിടെ? നോടെ, എന്താ സാധനം? എവിടെ? കവറ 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 കവറ.
മൂന്ന് പേരാക്കിയോ?
കളയണ്ടടാ. അതിനടുത്ത് നോക്കാം, അടുത്ത് നോക്കാം, വാ.
ഇത് ആരും അറിയൂല.
മീനിന്റെ മീനിന്റെ ആവേശം കൊണ്ട് വീണ് കണ്ടോ ഒരുത്തൻ.
എടുത്ത് നോക്കാൻ നോക്കാനേ.
നോക്കടാ നോക്കടാ, വല്ല കാര്യമുണ്ടാ?
കോവല.
ആഴമൊന്നുമില്ല, ആഴമില്ല, ആഴമില്ല, ഉണ്ടാവില്ല. വലിച്ചോ. ഇല്ല ഇല്ല, വലിച്ചെടുത്തോ വലിച്ചെടുത്തോ.
എവിടെയാ?
ഏ, എന്താണ് വീണ് വീണത്? ഏ
അടിക്കുന്ന അവിടേക്ക്.
എന്താ? ഇല്ല അല്ലേ? അവൻ്റെ ആ ആ, മറ്റേ തന്തിരി കളിപ്പിക്കടാ.
ആ, നിങ്ങളുടെ മൂക്കില്, അയാളുടെ മൂക്കിലാക്ക്.
നോക്കടാ. ഏ.